ഇന്തോനേഷ്യൻ ഗ്രാമങ്ങളിലേക്ക് പോകാനായി കപ്പലും ബുക്ക് ചെയ്ത് അതിൻ്റെ ഡേറ്റിനായിട്ട് കാത്തിരിക്കുമ്പോഴാണ് ക്വാലാലംപൂരിൻ്റെ രാത്രി കാഴ്ചകളെപ്പറ്റി നമ്മൾ അറിഞ്ഞത്. അങ്ങനെ ക്വാലാലംപൂർ സിറ്റിയുടെ രാത്രികാല അത്ഭുത കാഴ്ചകൾ തേടി ഇറങ്ങിയതാണ്.
ടവറിൻ്റെ ചോട്ടിൽ നിന്നും നേരെ നടന്ന് ഓപ്പോസിറ്റുള്ള വഴിയിലൂടെ നടക്കുമ്പോൾ ഇവിടെ ഉണ്ടല്ലോ, അതുകൂടാതെ ഇതാ ഡബിൾ ഡെക്കർ ബസ്സുകളുടെ സർവീസും ഉണ്ട് കേട്ടോ. ഈ ഒരു നൈറ്റിലെ സിറ്റിയെ നമുക്ക് കാണാം.
രാത്രിയുടെ കാഠിന്യം കൂടുന്നതിന് ഇവിടെ ആഘോഷങ്ങളുടെ കാഠിന്യവും കൂടുമെന്നാണ് പറയാറ്. ഉറങ്ങാത്ത തെരുവും മനുഷ്യരും ക്വാലാലംപൂരിൻ്റെ രാത്രി ഇനി അങ്ങോട്ട് കളറാണ്.
ഇതാ ഇവിടെ ആ മരച്ചില്ലകൾക്കും മറവിൽ ഒളിഞ്ഞു കിടക്കുന്ന നീല കളറുള്ള ബ്രിഡ്ജ് കണ്ട, അതാണ് ഞാൻ പറഞ്ഞ സുന്ദരമായ ബ്രിഡ്ജ്. സലോമ ലിങ്ക് ബ്രിഡ്ജ് എന്നാണ് കേട്ടോ ഇതിൻ്റെ മുഴുവനായിട്ടുള്ള പേര്. അത് ഒരു കളർ മാത്രമല്ല, പല കളറിൽ മാറി വരും. LED വെച്ചിട്ടാണ് അതിനെ ലൈറ്റപ്പ് ചെയ്തേക്കുന്നത്. ട്വിൻ ടവർ കാണാൻ വരുന്നവർ എന്തായാലും ഈ ഒരു ബ്രിഡ്ജ് കൂടി വന്ന് കണ്ടിട്ടാണ് പോവുക. പിന്നെ ഒരു കാഴ്ച ഇവിടുത്തെ ഉള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ നിൽക്കുമ്പോഴും നമ്മുടെ ട്വിൻ ടവർ കാണാൻ പറ്റും. കോലാലംപൂറിൻ്റെ ഏത് സൈഡിൽ നിന്നിട്ടുണ്ടെങ്കിലും ട്വിൻ ടവർ കാണാൻ പറ്റും കേട്ടോ.
തങ്ങളുടെ നാട് കാണാൻ വരുന്ന ടൂറിസ്റ്റുകളെ അത്ഭുതപ്പെടുത്തുന്ന നിർമ്മിതികൾ കൊണ്ട് വരവേൽക്കുക എന്നതാണ് മലേഷ്യൻ ടൂറിസം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതേ ഇരുമ്പ് അതുപോലെ തന്നെ ഗ്ലാസും കൊണ്ട് ഉണ്ടാക്കിയേക്കുന്നതാണ്. അതിന് കളർ ചെയ്യാൻ വേണ്ടിയിട്ട് LED bulb. അത് ഈ ഒരു ബ്രിഡ്ജിൻ്റെ പുറത്തും അകത്തും ഒരുമിച്ച് കളർ മാറും കേട്ടോ.
നമ്മുടെ നാട്ടിൽ നിന്നും മലേഷ്യയിലേക്ക് ടിക്കറ്റ് റേറ്റ് വളരെ കുറവാണ് എന്നുള്ളത് നിങ്ങൾക്കറിയാലോ. ശരിക്കും ഡൽഹി പോകുന്ന റേറ്റിന് നമുക്ക് ക്വാലാലംപൂരിലേക്ക് വന്നിറങ്ങാൻ പറ്റുന്ന അവസ്ഥയാണ്.
ഇതും എന്തായാലും നല്ലൊരു ഫ്രെയിമാണ് കേട്ടോ. ആഹാ, കിരീടം വെച്ചതുപോലെ ഉണ്ടല്ലോ. ആഘോഷങ്ങൾക്കൊക്കെ താഴെ ഉണ്ടല്ലോ ഈ കാണുന്ന ഒരു സിമിട്രിയാണ്. ഇതാ മരണത്തിന് ശേഷം ഒരുപാട് ആളുകൾ അതൊക്കെ കണ്ട് ഇതിന് താഴെ അന്ത്യവിശ്രമം കൊള്ളുന്നു കേട്ടോ. എന്തായാലും ഇനിയിപ്പം പറഞ്ഞു നിൽക്കാൻ ടൈമില്ല. വാ, നമുക്ക് റിട്ടേൺ നമ്മളുടെ മാർക്കറ്റിലോട്ട് പോകാലോ.
മലേഷ്യയുടെ നാഷണൽ ഓയിൽ ആൻഡ് ഗ്യാസ് കമ്പനിയായിട്ടുള്ള പെട്രോണാസിൻ്റെ ഹെഡ് ക്വാർട്ടറാണ് കേട്ടോ ഈ ഒരു ട്വിൻ ടവർ. 2004 വരെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിങ് ഈ കാണുന്ന പെട്രോണാസ് ടവറായിരുന്നു കേട്ടോ. ഇനി രാത്രി ആഘോഷങ്ങൾ കളറാവുന്ന Bintang market ഏരിയയിലേക്ക് Driver ചേട്ടൻ എന്നെ കൊണ്ടുവന്ന് വിട്ടു.
Thank you, good night. തിരിച്ച് ഞാൻ നമ്മളുടെ സ്ട്രീറ്റ് ഏരിയയിലേക്ക് വന്നപ്പോഴത്തേക്കുണ്ടല്ലോ, ഓ my God, ഇവിടെ പാട്ടും ബഹളവും ഒച്ചപ്പാടും. ഇനിയാണ് ഇവിടെ ശരിക്കും ഉണ്ടല്ലോ ആഘോഷങ്ങൾ തുടങ്ങുന്നത്. ഇതൊരു 3 മണി വരെയൊക്കെ ഉണ്ടാവുമെന്നാണ് നമ്മളുടെ ഡ്രൈവർ ചേട്ടൻ നമ്മളോട് പറഞ്ഞത്. ഇവിടെ പാട്ടൊക്കെ വെച്ചിട്ട് നമ്മൾ നേരത്തെ കണ്ട ഒരു തവളയില്ലേ, ആ തവളേന്റെ പോലത്തേക്കുള്ള രൂപമുള്ള ആളുകൾ ഡാൻസ് കളിക്കുന്നു, വീഡിയോ എടുക്കുന്നു ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഈ നഗരത്തിൻ്റെ രാത്രി ആഘോഷങ്ങൾക്ക് കളറേകുന്നത് ഇതുപോലുള്ള വഴിയോര കലാകാരന്മാർ കൂടിയാണ് കേട്ടോ. ഇവരെ ആരും ഓടിച്ചു വിടുകയോ 10 മണിയാകുമ്പോൾ ലൈറ്റ് ഓഫ് ആക്കാനോ മൈക്ക് ഓഫ് ആക്കാനോ പറയുന്നില്ല.
നിങ്ങൾ വന്നിട്ടേ മലേഷ്യയിലെ ഗാനമേള കണ്ടില്ല എന്നിനി പറയില്ല കേട്ടോ.
ഇവരോട് ലൈറ്റും മൈക്കും 10 മണിക്ക് ശേഷം ഓഫാക്കാൻ പറയാതിരിക്കാനൊരു കാരണം കൂടിയുണ്ട്. ഇവിടുത്തെ ആളുകളും അതുപോലെ തന്നെയാണ്. ആരും വഴിയരികിൽ കുടിച്ച് ബഹളമാക്കുകയോ മറ്റുള്ളവൻ്റെ മെക്കെട്ട് കയറാൻ പോവുകയോ ഒന്നും ചെയ്യുന്നില്ല. അവനവൻ വരുന്നു, അവരുടെ ആഘോഷങ്ങളിൽ മുഴുകുന്നു, സന്തോഷമാകുന്നു, തിരിച്ചു പോകുന്നു. അതായത് ഗവൺമെൻറ്റും സൊസൈറ്റിയും നിയമപാലകരും എല്ലാവരും സ്വന്തമായിട്ട് അവനവൻ്റെ ഉത്തരവാദിത്തങ്ങൾ പാലിച്ചാണ് ഈ ഒരു സ്ഥലം അത്രയ്ക്ക് സുന്ദരമായിട്ട് ആഘോഷങ്ങളുടെ ഒരു സെൻറ്ററായിട്ട് മുൻപോട്ടേക്ക് കൊണ്ടുപോകുന്നത്. പ്രായഭേദമന്യേ ഇവിടെ എല്ലാവരും ആഘോഷിക്കുകയാണ്. അതിൽ ആൺ പെൺ വ്യത്യാസങ്ങളൊന്നുമില്ല. ഒരു രാജ്യം മറ്റൊരു രാജ്യമെന്ന വ്യത്യാസങ്ങളില്ല. പല രാജ്യത്തെ ആളുകൾ എല്ലാവരും ഇവിടെ ഒത്തുകൂടിയിരിക്കുകയാണ്.
ഇനി നമുക്ക് നമ്മളുടെ ഫുഡ് സ്ട്രീറ്റിലേക്കൊന്ന് ഇറങ്ങാം. കളർഫുൾ വിഭവങ്ങൾ നമ്മളെ കാത്ത് ഇതാ ഇവിടെയുണ്ട്. ഇതാ നമ്മളുടെ നീരാളിയൊക്കെ ഫ്രൈ ചെയ്ത സാധനങ്ങളൊക്കെ നമുക്കിവിടെ കിട്ടും കേട്ടോ. ഈ ദുരിയാൻ പഴങ്ങളില്ലേ, എന്താണ് ഇപ്പം ഇവിടെ കൂടുതലെന്നറിയാവോ? ഈ ജൂലൈ ആഗസ്റ്റ് ടൈമൊക്കെ, ആഗസ്റ്റ് സെപ്റ്റംബർ, ഇതാണ് ഇതിൻ്റെ ഏറ്റവും പീക്ക് സീസൺ എന്ന് പറയുന്നത്. യഥാർത്ഥമായിട്ടുള്ള സ്ട്രീറ്റ് ഇതാ ഇവിടെ നിന്നാണ് ആരംഭിക്കുന്നത്. ഇതിൻ്റെ ഒരു അറ്റത്ത് നിന്നും ഇതാ അങ്ങ് ദൂരെ വരെ നമുക്ക് ഇതാ ചൈനീസ് റാന്തലില്ലേ, അതിങ്ങനെ തൂക്കിയിട്ടേക്കുന്നത് കാണാം. അതിന് താഴെയായിട്ട് മുഴുവൻ ഫുഡ് സ്റ്റാളുകളാണ് കേട്ടോ. അതും നല്ല കളർഫുള്ളായിട്ടുള്ള വിവിധ തരത്തിലുള്ള ഭക്ഷണങ്ങൾ വിൽക്കുന്ന കിടിലോ കിടിലൻ ഫുഡ് സ്റ്റാളുകൾ.
നമുക്കിനിയിപ്പോൾ ഇതിൻ്റെ ഒരറ്റത്ത് നിന്നും മറ്ററ്റത്തേക്ക് അങ്ങ് നടക്കാം. എന്തെല്ലാം വ്യത്യസ്തമായ വിഭവങ്ങളാണ് ഈ ഒരു സ്ഥലത്ത് ഉള്ളതെന്നുള്ളത് നമുക്ക് നോക്കാമല്ലോ. തായ്ലൻഡിൽ വെച്ചിട്ട് നമ്മളൊരു ഫുഡ് സ്ട്രീറ്റ് കണ്ടിട്ടുണ്ടെങ്കിലും മലേഷ്യയിലെ ഫുഡ് സ്ട്രീറ്റിൽ ഇത് ആദ്യമായിട്ടല്ലേ. മൂക്ക് തുളച്ച് കയറുന്ന രീതിയിലുള്ള പൊരിക്കുന്നതിൻ്റെയും കരിക്കുന്നതിൻ്റെയൊക്കെ ഒരു മണം നമുക്കിങ്ങനെ അടിച്ചു കയറുന്നുണ്ട്. ആദ്യമായിട്ടുള്ള ഇവിടെ സ്റ്റിക്കിൽ കോർത്തിട്ടുള്ള നമ്മുടെ കബാബ് പോലത്തെ ഐറ്റംസ് ഇല്ല, അതുപോലുള്ള ഐറ്റങ്ങളാണ്. അതിൻ്റെ അകത്ത് എല്ലാം വരും, ഫിഷ് വരും, ചിക്കൻ വരും, മീറ്റ് വരും, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. ശരിക്കും ഉണ്ടല്ലോ, നോൺ വെജ് പ്രിയരെ സംബന്ധിച്ചാണ് ഈ ഒരു സ്ട്രീറ്റ് എന്താ പറയുക, ഭക്ഷണങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലത്. ബാക്കിയുള്ളവർക്ക് ജസ്റ്റ് ഒന്ന് കണ്ട് നടക്കാം എന്നുള്ളതാണ് കേട്ടോ. അവർക്ക് വേണ്ടിയിട്ട് വിവിധ തരത്തിലുള്ള ജ്യൂസുകളും പിന്നെ നമ്മളുടെ പൊട്ടറ്റോ, സ്പ്രിങ് പൊട്ടറ്റോ, ഇത് നമ്മൾ ശ്രീലങ്കയിൽ പോയപ്പോഴും നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോഴും ഉണ്ട്. അങ്ങനെയുള്ള കാഴ്ചകളും ഒക്കെ ഇവിടെയുണ്ട്. അതായത് ഈ സ്ട്രീറ്റ് ആരെയും അങ്ങനെ അങ്ങോട്ട് നിരാശപ്പെടുത്തില്ല കേട്ടോ.
ഈ പച്ചമീനുകളിലേ, ഇത് മീനല്ലല്ലോ ശരിക്കും, ഈ ഒരു ഒക്ടോപ്പസിനെ നമ്മളുടെ നീരാളിനെ കാണുമ്പോൾ ഒന്ന് കഴിക്കണമെന്നൊരു ആഗ്രഹമുണ്ട് കേട്ടോ. അതുകൂടാതെ ഇതാ അവിടെ തെരണ്ടിയില്ലേ, കുറ്റി അല്ല നീരാളി തന്നെയാണ്. അതിൻ്റെ ശരീരം, ഇത് ചിറക് അല്ല, ഇത് അതിൻ്റെ കാലുകൾ, ഇത് കാല് പ്ലസ് ശരീരത്തിൻ്റെ ഏതോ ഭാഗങ്ങൾ മിക്സ് ഒക്കെ കൊടുക്കുന്നതാണ്. 15 റിങ്കറ്റ്, 20 റിങ്കറ്റ്, 25 റിങ്കറ്റ് അങ്ങനെയൊക്കെയാണ് കേട്ടോ റേറ്റ്.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലൊരു 300 രൂപ, 400 രൂപ, 500 രൂപ അങ്ങനെയുള്ള റേഞ്ചിലൊക്കെയാണ് ശരിക്കും ഈ ഒരു റാന്തലുകളുണ്ടല്ലോ ഇങ്ങനെ കത്തിച്ച് ഈ ഒരു തെരുവിൻ്റെ ഓരത്ത് തൂക്കിയിടുന്നത്. പ്രത്യേകമായിട്ടുള്ളൊരു ഭംഗി കൂടുതൽ ഈ തെരുവിന് നൽകുന്നുണ്ട് കേട്ടോ. കളറ് അലങ്കാരങ്ങളിൽ മാത്രമല്ല, ഭക്ഷണത്തിന് വരെ വിവിധ തരത്തിലുള്ള കണ്ണഞ്ചിപ്പിക്കുന്ന കളറുകളാണ്. പിന്നെ ഈ ഒരു കടൽ വിഭവങ്ങൾ ലൈവായിട്ട് തന്നെ നമുക്ക് ചൂണ്ടിക്കാണിച്ച് അത് കുക്ക് ചെയ്ത് തരുന്ന പരിപാടിയുണ്ട്. ഇവിടെ ഞാൻ കണ്ടതിലുണ്ടല്ലോ ഏറ്റവും അഡ്വാൻറ്റേജ് ആയിട്ടുള്ളൊരു കാര്യം നമ്മളെ സംബന്ധിച്ച് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ സാധനത്തിൻ്റെയും വില എത്രയാണെന്നുള്ളത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് വെജിറ്റേറിയൻസ് ആയിട്ടുള്ള ആളുകൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഉള്ള സാധനങ്ങളാണ്. ഇതും ചൂണ്ടിക്കാട്ടി നമുക്ക് ചുട്ടെടുക്കാം. നമ്മളുടെ മൊമോ പോലുള്ള സാധനങ്ങളൊക്കെയുണ്ട്. ഏറ്റവും അധികം ഇവിടെ ഉള്ളത് നോൺ വെജ് ഐറ്റംസാണ്. അതും ഈ ഒരു ചുടുന്ന ടൈപ്പ്, അങ്ങനെ ചുട്ടെടുക്കുന്ന ടൈപ്പാണ്. ഓയിസ്റ്ററൊക്കെ ഇത് ആളുകളെ കാത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ പിന്നെ കഴിക്കുന്നതിനേക്കാളും കൂടുതൽ ഇൻട്രസ്റ്റ് ഇതുപോലുള്ള സാധനങ്ങൾ ഷൂട്ട് ചെയ്ത് എടുക്കുന്നതിലാണ് കാണിക്കുന്നത്. നിങ്ങൾക്കറിയാം ഇതിൻ്റെയൊക്കെ വില ഞാൻ പറഞ്ഞില്ലേ. നമ്മൾ അങ്ങനെ ലാവിഷായിട്ട് കഴിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ പോക്കറ്റ് കാലിയാകും. നല്ല ചോപ്പ് നമ്മളുടെ ചെമ്മീനൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ, കഴിച്ചാലോ കഴിച്ചാലോ എന്ന് മനസ്സ് പറയും.
ഇവിടുത്തെ ഈ ഒരു ടേബിളുകളിലുണ്ടല്ലോ, ഇതാ ഇവിടെ നിന്നും ഫ്രഷായി കുക്ക് ചെയ്യുന്ന ഐറ്റംസ് ആളുകൾ കഴിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൂടാതെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പുക വലിക്കാം, അതുപോലെ തന്നെ ബിയറൊക്കെ കഴിക്കുന്ന ആളുകൾ ബിയറെല്ലാം കഴിക്കുന്നു. അങ്ങനെ എല്ലാത്തിനും വേണ്ടിയിട്ട് കൂടിയുള്ള ഒരു ഫുഡ് സ്ട്രീറ്റാണ് കേട്ടോ. ഈ പുകവലി പൊതുസ്ഥലത്ത് ഇവിടെ പറ്റുമെന്ന് തോന്നുന്നു, പല ആളുകളും വലിക്കുന്ന കാണുന്നുണ്ട്.
പക്ഷേങ്കിൽ ലോകത്തിൽ വെച്ച് ഏറ്റവും വൃത്തികെട്ട ശീലങ്ങളിലൊന്നാണ് കേട്ടോ ഈ പുകവലി എന്ന് പറയുന്നത്. ശരിക്കും അത് നമുക്ക് മാത്രമല്ല ബാക്കിയുള്ളവരെയും ഇറിറ്റേറ്റ് ചെയ്യും. അങ്ങനെ ഞാൻ സ്ട്രീറ്റിൻ്റെ ഒരറ്റത്ത് നിന്ന് നടന്ന് ഏകദേശം ഈ ഒരു സ്ട്രീറ്റിൻ്റെ മറ്റൊരു അറ്റത്തേക്കെത്തി. സ്ട്രീറ്റിൻ്റെ പല ഭാഗങ്ങളിൽ പല പല സംഗീതജ്ഞരായിട്ടുള്ള ആളുകളുടെ ഒരു ഏരിയയാണ്. അവരെ സംബന്ധിച്ച് അവരുടെ ഒരു വരുമാന മാർഗം കൂടിയാണ് കേട്ടോ ഇത്. ഇവിടെ വന്നപ്പം മുതലുള്ള നീരാളിയെ കഴിക്കാമെന്നുള്ളൊരു ആഗ്രഹം അതങ്ങ് പൂർത്തീകരിക്കാമെന്ന് വിചാരിച്ചു.
ആദ്യത്തെ പ്രോസസ്സ് ഉണ്ടല്ലോ, അതിൻ്റെ അത് ചൂടുവെള്ളമായിരുന്നു. ആ ഒരു ചൂടുവെള്ളത്തിലിട്ട് അതൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം ദാ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ നിന്നും അതിൻ്റെ സൈഡെല്ലാം വേകാനായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് സെറ്റാക്കുന്നുണ്ട്. പെട്ടെന്ന് വേകാനായിരിക്കണം. ഞാൻ സ്പൈസിയാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. നോർമലി ഇവിടുത്തെ അത്യാവശ്യം മധുരമുള്ളതാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സ്പൈസി നല്ലതായിരിക്കും. അങ്ങനെ നല്ല സ്പൈസി ആയിട്ടുള്ള മൊരിഞ്ഞ നമ്മുടെ നീരാളി പൊരിച്ചത് ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഏതായാലേ ജീവിതത്തിൽ ആദ്യമായിട്ട് ഈ സാധനം കഴിക്കുന്നതാണ്. കഴിച്ചു നോക്കട്ടെ എങ്ങനെ ടേസ്റ്റ്.
എൻ്റെ ഇത് മുറ്റാണല്ലോ. വൻ മുറ്റാണ്, നല്ല കട്ടിയുണ്ട്. നമ്മൾ കാണുന്ന പോലെ അല്ല കേട്ടോ. ജെല്ലി പോലെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു. ഇതിപ്പം എന്തുപോലെ ഉണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തെരണ്ടി പോലെ ഉണ്ടോ? ഇല്ല, ഈ സാധനം വേറെ എന്തുപോലെയാ? എനിക്കൊരു സിമിലാരിറ്റി കിട്ടുന്നില്ല. മുതലയുടെ ഇറച്ചി പോലെ ഉണ്ടോ? നമ്മുടെ ഉണ്ണിയപ്പം അല്ലേ, ഉണ്ണിയപ്പത്തിൻ്റെ ഒരു അപരണ ഞാനിത് ഇവിടെ കണ്ടു കേട്ടോ. ഈ ഒരു സ്ട്രീറ്റിനുണ്ടല്ലോ ഒരു എൻഡിൽ ദാ മസാജ് പാർലറുകളും മറ്റുമൊക്കെയാണ് ഇതങ്ങനെയുള്ളത്. നമ്മൾ ഈ നടക്കുന്ന വഴിക്ക് ആളുകൾ ഇങ്ങനെ വിളിക്കും, വരൂ മസാജ് ചെയ്തിട്ട് പോകാം, ഇത്ര നടന്ന് ക്ഷീണിച്ചതല്ലേ, വരൂ മസാജ് ചെയ്തിട്ട് പോകാം എന്ന് പറഞ്ഞിട്ട്. എന്തായാലും ജസ്റ്റ് ഞാൻ ഇതിലേ ഒന്ന് നടന്നു നോക്കട്ടെ.
ഒരു നാട്ടിലെ കാഴ്ച കാണാൻ വരുമ്പോഴേ എല്ലാ കാഴ്ചയും കാണിക്കണമല്ലോ. ഒന്നും ഞാൻ വിടത്തില്ല, നിങ്ങളെ എല്ലാം കാണിച്ചു തരും. അതിൽ എന്ത് തിരഞ്ഞെടുക്കണം എന്ത് തിരഞ്ഞെടുക്കണ്ട എന്നുള്ളത് നിങ്ങളുടെ ചോയ്സാണ് കേട്ടോ. ഒരു നാടിൻ്റെ സംസ്കാരം കാണാൻ ഇറങ്ങുമ്പം ആ നാട്ടിലെ സംസ്കാരത്തിലുള്ള എല്ലാ കാര്യങ്ങളും കാണിച്ചെങ്കിൽ മാത്രമേ ആ നാടിൻ്റെ കാഴ്ച പൂർത്തിയാവത്തുള്ളൂ എന്നതാണ്. ഈ നടത്തത്തിൽ പല കോണുകളിൽ നിന്നും മലയാളത്തിലുള്ള സംസാരങ്ങൾ ഞാൻ കേൾക്കുന്നുണ്ട്. മലയാളികൾ ഒരുപാട് വരുന്ന മേഖലയാണ് കോലാലംപൂർ.
ഇവിടെ നിന്നുണ്ടല്ലോ ഈ ഒരു ലൈന് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. അവിടെ എല്ലാം ആളുകളിങ്ങനെ നിരന്ന് നിൽക്കുന്നുണ്ടോ. അവരുടെ എല്ലാം കയ്യിലൊരു ലിസ്റ്റ് ഉണ്ട്. ആ ലിസ്റ്റിലൊക്കെ ഉള്ളത് ഈ ഒരു മസാജിൻ്റെ റേറ്റും അങ്ങനെയൊക്കെയാണ്. പെൺകുട്ടികളാണ് ആളുകളിത് അങ്ങനെ ഓരോ സ്ഥലത്ത് നിന്നും മാടി മാടി വിളിക്കുന്നത്.
അവരെയൊക്കെ സംബന്ധിച്ച് ഇതവരുടെ തൊഴിലാണ്. അവരുടെ തൊഴിലിൻ്റെ ഭാഗമായിട്ടാണ് അവരിവിടെയൊക്കെ വന്ന് നിൽക്കുന്നത്. കിലോമീറ്ററുകൾ ദൂരത്തിൽ തെരുവിൻ്റെ രണ്ടറ്റങ്ങളിലായിട്ട് ഒരുപാട് ഇതുപോലുള്ള സെൻറ്ററുകളുണ്ട്. അവിടെയൊക്കെ ആളുകൾ ഇങ്ങനെ പുറത്തിറങ്ങി നിന്ന് അതിലേ പോകുന്ന ആളുകളെ മാടി വിളിക്കുന്നുമുണ്ട്.
അതെന്തായാലും ഒരു വ്യത്യസ്തമായ കാഴ്ചയായി കേട്ടോ. ഒരു സ്ട്രീറ്റ് എന്ന് പറഞ്ഞാൽ ഫുഡിന്, മറ്റൊരു സ്ട്രീറ്റ് മസാജിന്, ഇനി അടുത്ത സ്ട്രീറ്റ് എന്തിനാണോ എന്തോ. ജനങ്ങൾ അതിലേയും ഇതിലേയും ഒക്കെ ആയിട്ട് അങ്ങനെ മറിഞ്ഞ് മറിഞ്ഞ് ഇങ്ങോട്ട് ഒഴുകുവാണ് കേട്ടോ.
ഇതൊക്കെ തെറ്റാണോ ശരിയാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഞാൻ നിങ്ങളുടെ യുക്തിക്ക് വിടുകയാണ്.
ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇതാ നമ്മളുടെ മീനുക്കുട്ടി, അതിൻ്റെ ഒരു അപര സുസുക്കിയുടെ വീസ്ട്രോം ഇവിടെയും ഉണ്ട് കേട്ടോ. ഹായ്, കൊള്ളാം. ഇവിടെയും ഈ പൈസയൊന്നും ഇല്ലാതെ തെരുവിൽ കഴിയുന്ന അങ്ങനെയുള്ള ആളുകളും ഉണ്ട് കേട്ടോ. ചിലപ്പോൾ അഭയാർത്ഥികളായി വന്നവരായിരിക്കും അല്ലേ? ആ, വെറുതെ അല്ല മോനെ, ഇതാണ് പബ്ബുകളുടെയൊക്കെ ഒരു ഏരിയ. ഇതാ ഇവിടെ നിന്ന് അങ്ങോട്ടൊക്കെ നല്ല മുട്ടും പാട്ടും ഒക്കെ കേൾക്കുന്നുണ്ട്. ഓ my God, ഇവിടെ ശരിക്കും നല്ല കളറാണ് കേട്ടോ. ഞാൻ നേരത്തെ എന്തുകൊണ്ട് ഇങ്ങോട്ട് വന്നില്ല?
ഇന്ത്യ ഗേറ്റ് എന്നൊക്കെ പേരുള്ള ഹോട്ടലൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗമാണ് കേട്ടോ ശരിക്കും നൈറ്റിൽ വീണ്ടും കുറെ കൂടി ആക്റ്റീവായിട്ടുള്ളത്. നമ്മുടെ ഇടത് വലത് സൈഡിലായിട്ട് നിൽക്കുന്ന ആളുകളൊക്കെ, മത്സ്യകന്യകനെ പോലെയുള്ള ആളുകളെയൊക്കെ കണ്ടില്ലേ നിങ്ങള്? ഒക്കെ ഇവിടുത്തെ ഒരു എന്താ പറയുക, ഇതൊക്കെ ടൂറിസത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു സ്ഥലങ്ങളാണ്. ഇതാണ് നിങ്ങൾ, ഇതൊരു ഓപ്പൺ ബാറാണോ, അകത്ത് കയറി സാധനം വാങ്ങിയിട്ട് പുറത്ത് വന്ന് ഇവിടെ ഇരുന്ന് നമുക്ക് കഴിക്കാം കേട്ടോ. ശരിക്കും ഈ ഒരു അന്തരീക്ഷത്തിൽ ഇതും വേറൊരു വൈബ് എന്ന് പറയാം. രാത്രി ലൈഫ് ഒരുപാട് അങ്ങോട്ട് ലേറ്റ് ആകുന്നതിന്, ടൈം ലേറ്റ് ആകുന്നതിന് ഇവിടെ കളറായി കളറായി അങ്ങ് മാറുകയാണ്. രണ്ട് സ്ഥലത്തുള്ള പബ്ബുകളിൽ നിന്നും ബാറുകളിൽ നിന്നും ഒക്കെ കാതടപ്പിക്കുന്ന സൗണ്ട് ഇതാ ഇങ്ങോട്ടേക്ക് വന്ന് നിറയുന്നുണ്ട്. ഇവിടെ ഉണ്ടല്ലോ പുറത്തു നിന്നും അതുപോലെ തന്നെ അകത്ത് ഡാൻസിന്റെ പരിപാടിയൊക്കെ ഉണ്ട്. ഓരോ സ്ഥലത്തും ഓപ്പണായിട്ട് ഇങ്ങനെ സ്ഥലങ്ങളുണ്ട്. അവിടെ നിന്നും കയറി ഡാൻസ് ഒക്കെ കളിക്കേണ്ടവർക്ക് വേണമെങ്കിൽ ഡാൻസ് ഒക്കെ കളിക്കാനുള്ള ഓപ്ഷനുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഡ്രിങ്ക്സിന്റെ ഒക്കെ റേറ്റ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ബിയറിന്റെ സെക്ഷൻ തന്നെ ഇതുണ്ടോ, ടൈഗർ ബിയർ എന്ന് പറയുന്ന അതിന് 23, അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആണ്.
എന്നെ സംബന്ധിച്ച് യാത്രകളിൽ ഞാൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നത് ഇതുപോലെ ആളുകൾ കൂടുന്ന സ്ഥലങ്ങളെക്കാൾ കൂടുതൽ പ്രകൃതി ഭംഗിയുള്ള ശാന്തസുന്ദരമായിട്ടുള്ള പ്രദേശങ്ങളാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ രാത്രി ആഘോഷങ്ങൾക്ക് വേണ്ടി മാത്രം വരുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, സൗത്ത് ഏഷ്യൻ കൺട്രീസ് HIV എന്ന മാരക രോഗത്തിൻ്റെ പിടിയിലുള്ളൊരു ഏരിയയാണ്.
യാ ബ്ലോഗർ, ഈ ടൂറിസത്തിന്റെ ഭാഗം നാച്ചുറൽ ഉണ്ട്, അതുപോലെ തന്നെ പാർട്ടി ഉണ്ട് കേട്ടോ. അന്നേരം ഈ പാർട്ടികളൊക്കെ ഇഷ്ടപ്പെടുന്ന, ആ വൈബ് ഇഷ്ടപ്പെടുന്ന ആളുകൾ ഇതുപോലുള്ള ഹാപ്പനിങ് ഏരിയകളിലായിട്ടാണ് വരിക. ശരിക്കും ഈ ഇപ്പം നിങ്ങൾ തായ്ലൻഡ് ആണെങ്കിലും അല്ലെങ്കിൽ ഈ ഒരു മലേഷ്യയുടെ ഈ ഒരു ഭാഗമൊക്കെ ആണെങ്കിലും പിന്നെ കംബോഡിയയിലൊക്കെ ആണെങ്കിലും രണ്ടും മിക്സ് ആയിട്ട് തന്നെയാണ് അവർ ഈ ഒരു ടൂറിസം ഇതാക്കുന്നത്. കാരണം അവർ പ്രതീക്ഷിക്കുന്ന അവരുടെ നാട്ടിലുള്ള ആളുകളെ ഒന്നുമല്ല, പുറത്തു നിന്നുള്ള വിദേശത്തു നിന്ന് പൈസ പൊട്ടിക്കാനായിട്ട് വരുന്ന ആളുകളെയാണ് അവർ എന്താ ഒരു കസ്റ്റമറായിട്ട് അല്ലെങ്കിൽ ഗസ്റ്റായിട്ട് കാണുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് എന്തൊക്കെ വേണോ അതൊക്കെ ഇവരിവിടെ ഒരുക്കും. അപ്പൊ ഈ ഒരു നൈറ്റ് ക്ലബ്ബ്, നൈറ്റ് ലൈഫ് എന്നൊക്കെ പറയുന്നത് ശരിക്കും ഈ ഒരു ടൂറിസത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ. അതായത് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു നാട്ടിലോട്ട് വരുന്ന ആളുകളെ രാത്രി പോലും ഉറക്കാൻ വിടാതെ അവരുടെ കയ്യിൽ നിന്ന് ഓരോരോ കാര്യത്തിനും മാക്സിമം എമൗണ്ട് സ്പെൻഡ് ചെയ്യിപ്പിച്ച് മാക്സിമം എന്റർടൈൻമെന്റ് അവർക്ക് കൊടുത്ത് എന്താ പറയുക, ആ ഒരു ഇതും ഒരു ബിസിനസ്സാണ്. അപ്പം ഈ ഒരു ബിസിനസ്സിനെ പരിപോഷിപ്പിക്കുക എന്നുള്ളതാണ് കേട്ടോ ടൂറിസത്തിൽ വിജയിച്ച ഓരോ രാജ്യങ്ങളും ചെയ്യുന്നത്.
എന്ന് വെച്ച് ഇത് ഈ രീതിയിൽ നമ്മുടെ നാട്ടിൽ വേണമെന്നുള്ള അഭിപ്രായം എനിക്കില്ല. നമ്മളുടേതായ രീതിയിലേക്ക് ഈ ഒരു ആഘോഷങ്ങളെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റില്ലേ? ഇതുപോലുള്ള മസാജ് സെൻറ്ററുകളിലോട്ടൊക്കെ വളരെ ചുരുക്കം ടൂറിസ്റ്റുകൾ തന്നെ വന്നെത്തുകയുള്ളൂ. പക്ഷേങ്കിൽ ഫുഡ് സ്ട്രീറ്റുകൾ, രാത്രി ആഘോഷങ്ങളുടെ മറ്റ് കേന്ദ്രങ്ങൾ, കലാപരിപാടികൾ, നമ്മളുടെ ട്രഡീഷണലായിട്ടുള്ള ആഘോഷങ്ങൾ ഒക്കെ നമുക്ക് ഈ രാത്രി മുഴുവൻ നമ്മളുടെ ഓരോ തെരുവുകളിൽ സെറ്റ് ചെയ്ത് വിദേശത്ത് നിന്നുള്ള ടൂറിസ്റ്റുകളെ നമ്മളുടെ ഏരിയയിലേക്ക് കൊണ്ടുവന്നുകൂടെ?
പിന്നെ ഏത് സ്ഥലത്തിലുള്ള ഏരിയയിലേക്ക് പോകണമെന്നുള്ളത് നമ്മളുടെ ഓരോരുത്തരുടെയും പേഴ്സണൽ ചോയ്സാണ്. നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് തിരഞ്ഞെടുക്കാം കേട്ടോ.
ആ തെരുവിൻ്റെ ഒരറ്റത്ത് നിന്നും മറ്റേ അറ്റത്തേക്ക് വീണ്ടും ഞാൻ നടന്നു. അവിടെ ഇപ്പോഴും തങ്ങളുടെ ആ ഗസ്റ്റിനെയും കാത്ത് നിൽക്കുന്ന വഴിയോരത്തുള്ള ആ സുന്ദരികളായിട്ടുള്ള ആ മലായി പെൺകുട്ടികളെയൊക്കെ നമുക്ക് കാണാം. അവർ ഓരോരുത്തരെയും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ഒരു തെരുവിലൂടെ നടക്കുന്ന ഒരുപാട് അധികം ആളുകളും ഈ ഒരു കാഴ്ചകളൊക്കെ എങ്ങനെയാണ് എന്ന് ഉള്ളത് അറിയാനും ഇതൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പം അതൊക്കെ കാണാനും വേണ്ടി വരുന്നവരാണ്, അല്ലാതെ ഈ ഒരു സെൻറ്ററുകളിലേക്ക് പോകുന്നവർ മാത്രമല്ല കേട്ടോ.
ഞാൻ നേരെ തിരിച്ച് നമ്മളുടെ ഹോട്ടലിൻ്റെ മുമ്പിലേക്ക് വന്ന് നോക്കുമ്പോൾ ഹോട്ടലിൻ്റെ മുമ്പിലെല്ലാം ആളുകളാണ് കേട്ടോ. വേണോ വേണോ മസാജ് എന്ന് ചോദിച്ചുകൊണ്ട്. എന്തായാലും വാ, നമുക്കിനിയിപ്പോൾ നാളെ അതിരാവിലെ എണീറ്റിട്ട് യാത്ര ചെയ്യാനുള്ളതാണ്. ഇത്രയും കറങ്ങിയത് മതി. ഇവിടെ ഇപ്പോൾ സമയമുണ്ടല്ലോ 1:15. നാട്ടിലെ സമയം ഒരു 11 12 ഇല്ല, ആ റേഞ്ച് 11 മണി ആയിട്ടേ ഉള്ളൂ ഇവിടെ. പക്ഷേങ്കിൽ അത്രയും ടൈമായി. ഇനിയിപ്പം കിടന്നുറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇന്ന് രാവിലെ സംഭവിച്ച പോലെ തന്നെ ലേറ്റായി പോകും എണീക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മുടെ ബോഡിക്കൊരു ആ ഒരു ക്ഷീണം ഫീൽ ചെയ്യാത്തത് നാട്ടിലത്തെ അതേ ടൈം ഞാൻ ബോഡി അതേ രീതിയിൽ നിൽക്കുന്നതുകൊണ്ടാണ്. പക്ഷെ അതൊന്ന് മാറ്റിയെടുക്കണം കേട്ടോ. ഇനി ഈ കളർഫുൾനെസ് ഉണ്ടാവില്ല. രാവിലെ ആകുമ്പോഴത്തേക്കും ഒക്കെ കെടും. ആളുകളൊക്കെ ഇവിടെ എണീക്കാൻ വേണ്ടിയിട്ടും കുറച്ചധികം ലേറ്റാവും. അത് കഴിഞ്ഞിട്ട് വീണ്ടും രാത്രി ആകുമ്പോഴത്തേക്കും ആളുകൾ വരും. എന്തായാലും ഇതാ നമ്മളുടെ ഹോട്ടൽ SS grey. അപ്പം എല്ലാത്തിനും വിടാം, അകത്തോട്ട് കയറാം.
Good morning friends. ഇന്നലെ ഉണ്ടല്ലോ റൂമിൽ വന്നു, നല്ല ക്ഷീണമുണ്ടായിരുന്നു, കിടന്നിങ്ങോട്ട് പെട്ടെന്ന് തന്നെ ഉറങ്ങി. ഇപ്പോൾ ഉണ്ടല്ലോ ഞാൻ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഞാൻ ഈ വെക്കുന്ന അലാമൊന്നും എനിക്കറിയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഇന്നൊരു 6 മണി 6:30 ആകുമ്പോഴൊക്കെ എണീറ്റ് പുറത്ത് പോകണമെന്ന് ഞാൻ വിചാരിച്ചതാണ്. പക്ഷെ അലാറം വെച്ചു, അലാം അടിച്ചു, ഒന്നും അറിഞ്ഞില്ല. കാരണം നാട്ടിലത്തെ ഒരു 3 മണി 3:30 ടൈമാണ് ഇവിടുത്തെ 6:30 എന്ന് പറയുമ്പോൾ. ആ ഒരു സമയത്തൊക്കെ നമ്മൾ നല്ല ഉറക്കത്തിലായിരിക്കില്ലേ. എന്തായാലും കുറച്ച് ദിവസം എടുക്കുമെന്ന് തോന്നുന്നു ആ ഒരു ടൈമിങ്ങുമായിട്ടൊന്ന് സെറ്റായിട്ട് വരാൻ വേണ്ടിയിട്ട്. പിന്നെ കുറേ യാത്ര ചെയ്തതിൻ്റെ ക്ഷീണമൊക്കെയല്ലേ, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. എന്തായാലും ദാ ഞാനിപ്പം കുളിച്ച് റെഡിയായി ചെക്കൗട്ടിനായിട്ട് തയ്യാറായി ബാഗെല്ലാം പാക്ക് ചെയ്ത് നിൽക്കുകയാണ്.
Hai, selamat datang.
Thank you. What I need to say if you are saying like that?
Ya, terima kasih.
Terima kasih.
Terima kasih.
Ah,
Okay, terima kasih.
<laughs> sama-sama.
Sama-sama. Okay.
ഇവിടങ്ങളിലൊക്കെ ഹോട്ടലിൽ റൂം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഡ്വാൻസ് പേയ്മെൻറ്റ് ഇവർ ഓൾറെഡി വാങ്ങി വെക്കും. അതിനുശേഷം ഹോട്ടൽ റൂംസൊക്കെ ഓക്കെ ആണോ എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രമേ ആ ഒരു അഡ്വാൻസ് വാങ്ങിയ എമൗണ്ട് തിരിച്ചു തരത്തുള്ളൂ. അപ്പോൾ ഇവിടെ വരുന്ന ആളുകൾ ആ ഒരു രീതിയിൽ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് നാട്ടിലെ പോലെ തോന്നിയാസങ്ങളൊന്നും കാണിക്കാതിരിക്കുക കേട്ടോ. ഇന്ന് ഞാൻ ഈ ഒരു കോലാലംപൂരിൻ്റെ ചില സ്പെഷ്യൽ കാഴ്ചകളുണ്ട്. ആ ഒരു കാഴ്ചകളൊക്കെ കണ്ടു നിർത്തിയതിന് ശേഷം പെട്ടെന്ന് തന്നെ ഈവനിങ്ങോട് കൂടി പോർട്ട് ഡിക്സണിലേക്ക് പോകും. നിങ്ങൾക്കറിയാം നമുക്ക് ഇന്തോനേഷ്യക്ക് പോകേണ്ട ടൈമായി. അന്നേരം നമ്മളുടെ ഷിപ്പ് വെയിറ്റ് ചെയ്യും. നാളെ അതിരാവിലെ നമുക്ക് ആ ഷിപ്പിന് കയറി ഇന്തോനേഷ്യയുടെ കാഴ്ചകളിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ വാ, ഇവിടെ എൻ്റെ റൂം ഓക്കെയാണ്, എനിക്ക് ചെക്കൗട്ടായി.
നമ്മുടെ ഹോട്ടലിൻ്റെ ഇവിടുന്ന് താഴോട്ടേക്കുണ്ടല്ലോ വലിയ പടികളാണ് കേട്ടോ, 18-ാം പടി പോലെ കിടക്കുന്നത്. ഇതിറങ്ങി എത്തുന്നത് നമ്മൾ ഇന്നലെ കണ്ട ആ ഒരു കളർഫുൾ തെരുവുകളിലേക്കാണ്.
ഇവിടെ വരുമ്പോഴേ ഇതുപോലെ ടൗണിന് സെൻട്രലുള്ള സ്ഥലത്ത് റൂം എടുത്തിട്ടുണ്ടെങ്കിലുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഓരോ സ്ഥലങ്ങളിലേക്ക് പോയി വരാൻ പറ്റും. 1300 രൂപ ആണ് കേട്ടോ ഇവരെന്നോട് ഇന്നലെ ഇത് ചാർജ് ചെയ്തത്. ഇവിടെ നിന്ന് ഒരു 350 മീറ്റർ മുൻപോട്ടേക്ക് നടന്നിട്ടുണ്ടെങ്കിൽ മോണോ റെയിലിൻ്റെ സ്റ്റേഷനുണ്ട്. അവിടെ നിന്നാണ് നമുക്ക് പോകേണ്ടത്. ഇപ്പം ആ ഒരു ഇടത്തോട്ടൊക്കെ ഓടി ഓടി മാറുന്ന പെൺകുട്ടികളെയൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഇവരുടെയൊക്കെ വിശദമായ കാഴ്ചകൾ ഞാൻ ഇന്നലത്തെ ദിവസം നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. മലേഷ്യയിലെ അല്ലെങ്കിൽ കോലാലംപൂരിലെ ഒരു നൈറ്റ് എന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര നൈറ്റാണ് കേട്ടോ. ഇവിടെ വന്നപ്പോഴത്തേക്ക് ഒരാൾക്കൂട്ടെ നോക്കുമ്പോൾ ഒരു ചൈനീസ് റെസ്റ്റോറൻ്റാണ്. ഇവരിവിടെ എന്തോ ഒരു ടൈപ്പ് റൊട്ടി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇതുണ്ടോ, ഈ ഒരു സാധനം വാങ്ങാനുള്ള ആളുകളുടെ തിരക്കാണ് കാണുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ടൈം, റൊട്ടി അയാം ചെപ്പി, അങ്ങനെയാണ് കേട്ടോ അതിൻ്റെ പേര് കണ്ടത്. വാ, എന്തായാലും നമുക്ക് മോണോ റെയിൽ പിടിക്കാം, അതിന് ശേഷം ആ ഫുഡിൻ്റെ കാര്യത്തെ പറ്റി ചിന്തിക്കാം. അതാ ദൂരെയായിട്ട് വില്ലൻ അവൻ പോകുന്നു മോണോ റെയിൽ.
കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലെ കമൻറ്റിലൊക്കെ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഈ നാടിൻ്റെ റോഡുകളുടെ വൃത്തി അതൊരു ഒന്നൊന്നരയാണ് കേട്ടോ.
ബുക്കിത് ബിന്താങ് എന്നാണ് കേട്ടോ ഈ ഒരു സ്റ്റേഷൻ്റെയും അതുപോലെ തന്നെ ഈ ഒരു കളർഫുൾ ഏരിയയുടെയും പേര്. പോകാൻ എളുപ്പം ശരിക്കും നമുക്ക് നേരെ ഒരു ക്യാബ് വിളിച്ച് അതിന് കയറി പോകുന്നതാണ്. പക്ഷേ എങ്കിൽ നിങ്ങളെ മോണോ റെയിൽ എങ്ങനെയാണ്, മോണോ റെയിൽ കയറുമ്പോൾ ഉള്ള കാഴ്ചകൾ എങ്ങനെയാണ് എന്നൊക്കെ കാണിച്ചു തരണ്ടേ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ മോണോ റെയിൽ കയറി പോകുന്നത്. ഇവിടെ ഈ ഒറ്റയ്ക്ക് അനാഥനായി കിടക്കുന്ന സാധനം കണ്ടോ, ഇതും ഇങ്ങനെ ഈ റെൻറ്റിനെടുക്കുന്ന ടൈപ്പ് വണ്ടികളാണ്. ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിലും ആളുകൾ, ബഹളങ്ങൾ. റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടിയുണ്ടല്ലോ, വണ്ടി ഇല്ലാത്ത സമയത്ത് ഓടി ക്രോസ് ചെയ്യല്ല. ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ നിങ്ങൾ കാണിച്ചു തന്നായിരുന്നു. ആ കറക്റ്റ് ആ ഒരു സിഗ്നലൊക്കെ നോക്കിയൊക്കെയാണ് ആളുകൾ ക്രോസ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ഭീകരമായ രീതിയിലുള്ള ഫൈനുകളുണ്ട് എന്ന് തോന്നുന്നു. അറിഞ്ഞുകൂടാ എത്ര ഫൈനെന്നൊക്കെ. ഇതാണ് നമ്മളുടെ Bukit Bintang mono rail station.
ഈ റെയിൽവേ ലൈന് പോകുന്ന സ്ഥലങ്ങളുടെ പേരും ആ ഒരു കണക്ഷനും ആ ഒരു ലൈനുകളുടെ കളർ വ്യത്യാസങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. കണ്ടുപിടിക്കട്ടെ എവിടെയാണ് പോകേണ്ടത്. നമുക്ക്
സംഗതി കിട്ടി. തുൻ സമ്പന്താൻ എന്ന് പറയുന്ന സ്റ്റേഷനിലേക്കാണ് നമുക്ക് പോകേണ്ടത്. നമ്മൾ ഓൺലൈനിൽ തന്നെ എടുക്കണം കേട്ടോ. അതിന് പച്ച ലൈനാണ്, തുൻ സമ്പതാനാണ്, ഒരാളാണ്, 3:10 കിലോ.
ഇതെന്താ ചെയ്യേണ്ടത്? English cash accept of payment. ഇതെവിടെയാണ് പേയ്മെൻറ്റ് കൊടുക്കേണ്ടത്? എന്ത് ഒരു ചേച്ചി സഹായിച്ചു തന്ന കേട്ടോ. എങ്ങനെയാണ് ചെയ്യേണ്ടത്?
ഡയറക്റ്റ് നമുക്ക് ക്യാഷ് ഇട്ട് കൊടുക്കാം. 1 റിങ്കറ്റ്, 5 റിങ്കറ്റ്, പിന്നെ തുട്ടുകൾ, ഇതൊക്കെ ഇടാനാണ് ഇവിടെ ഓപ്ഷൻ ഉള്ളത്. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്.
ടിക്കറ്റ് നമുക്ക് കിട്ടി, വലിയ പ്രശ്നമൊന്നുമില്ല. അതുപോലെ ഇതെടുക്കുക, അതിന് ശേഷം ക്യാഷ് കൊടുക്കുക, അതിന് ശേഷം ഇതാ ഇതിൻ്റെ ഇവിടെ ആ ഒരു പൈസ എത്രയാണെന്ന് വെച്ചിട്ടുണ്ട് അത് ഇടുക, ചില്ലറ പൈസ അങ്ങോട്ട് ഇടുക, then ticket താഴെ വരും. ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സാധനമാണ് കേട്ടോ വരുന്നത്. നൈസ്. 3.10, അതായത് 62 രൂപ. നോർമൽ നമ്മളുടെ സ്കാന് നേരെ ഉള്ളിലേക്ക്. പ്ലാറ്റ്ഫോം 1-ലാണ് തും സംബന്ധൻ ഉള്ളത്. യെസ്, ഇതുണ്ടോ നിങ്ങൾ ആ ഒരു റെയിലിൻ്റെ ആ ഒരു പാലം ഇത് കണ്ടോ, അതങ്ങനെയാണുള്ളത്. നമ്മളുടെ മെട്രോ റെയിലിൻ്റെ പോലെ വലിയ ഈ റെയിൽവേ ട്രാക്ക് പോലത്തെ ട്രാക്കല്ല, ഇങ്ങനത്തെ ഒരു ട്രാക്ക്. അതിൻ്റെ മേലെ പിടിച്ചിട്ടാണ് ട്രെയിൻ ഇരിക്കുക. അതിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും വരും കേട്ടോ. അതൊരു ചെറിയ സർവീസാണ്. ഇവിടെ വന്നിറങ്ങിയപ്പോഴത്തേക്കും അങ്ങോട്ട് കയറാനൊന്നും പറ്റില്ല, ഗ്ലാസ് വെച്ചിട്ട് ഇങ്ങനെ ഒരു ഡോറുണ്ട്. അത് ട്രെയിൻ വരുമ്പോൾ മാത്രമേ ഓപ്പൺ ആകത്തുള്ളൂ. പിന്നെ പ്ലാറ്റ്ഫോം തിരിയുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോ നിങ്ങൾ, ഇത് ഈ ഒരു പച്ച ലൈനിൽ പോകുന്ന സ്റ്റേഷനുകളാണ്. അപ്പം ഇവിടെ നിൽക്കുമ്പോൾ ഈ ഒരു ഭാഗത്തു നിന്നുള്ള സ്റ്റേഷനുകൾ ബുക്കിറ്റ് ബിന്താങ് മുതൽ ഈ കാണുന്ന താഴെ കാണുന്ന തും സംബന്ധം നമ്മുടെ ലാസ്റ്റ് സ്റ്റേഷൻ വരെ. മറ്റേ ലൈനിലുള്ളത് കുറച്ചുകൂടി കളർ കുറച്ച രീതിയിലായിരിക്കും കേട്ടോ കാണിക്കുവേ. ആ, അപ്പം മനസ്സിലായി.
Dan anda sudah bersedia untuk teroka bersama Rapid KL.
വിളിച്ചു പറയുന്നത് ശ്രദ്ധിച്ച് കേട്ടോളൂ കേട്ടോ, എന്തോ ഇമ്പോർട്ടൻ്റ് അനൗൺസ്മെൻറ്റാണ്, അറിയാത്തതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. അങ്ങ് ദൂരേന്നൊരു കാലിങ്ങനെ നീണ്ട് നീണ്ട് വരുന്നത് കണ്ടോ, അതാണ് നമ്മളുടെ ട്രെയിൻ. ആ, ഇതാ വന്നു. യെസ്, ഞാൻ എൻ്റെ ജീവിതത്തിലാദ്യമായി ഒരു മോണോ റെയിലിലേക്ക് കയറാൻ പോവുകയാണ്. എങ്ങനെയാണോ എന്തോ ഇതിൻ്റെ ഉൾഭാഗം. നമ്മുടെ മെട്രോ തന്നെ. ട്രെയിൻ നിന്നു, ഡോറ് തുറക്കേണ്ടതാണ്, അതെന്താ കുറച്ച് താമസം. ആ, ഡോറ് തുറന്നു, ആളുകൾ ഇറങ്ങി, നമ്മൾ തിരിച്ച് കയറി. ഇങ്ങനെയാണ് ഉൾഭാഗത്തെ സീറ്റിങ്ങുകൾ ഉണ്ടാവുക കേട്ടോ. ഇതുണ്ടോ, ഇവിടെ നമ്മുടെ ബാംഗ്ലൂർ മെട്രോയിലെ പോലെ ഈ ഒരു ലൈറ്റൊന്നും മിന്നി മിന്നി കത്തുന്ന പരിപാടിയൊന്നുമില്ല. ഓരോ സ്റ്റേഷൻ എത്തുമ്പോഴത്തേക്കും വിളിച്ചു പറയാണ്. ദാ ഇവിടെ ഇങ്ങനെ പുറത്തോട്ട് നോക്കിയിരിക്കുമ്പോൾ നമുക്ക് കാണാവുന്ന നമ്മളുടെ ക്വാലാലംപൂരിൻ്റെ ആകാശ കാഴ്ചകളാണ് കേട്ടോ. ഇതിലുണ്ടല്ലോ ടൂറിസ്റ്റുകളെക്കാളും കൂടുതൽ ഞാൻ കാണുന്നത് ഇവിടെയുള്ള ലോക്കലായിട്ടുള്ള ആളുകളാണ്. അവരുടെ ജോലി ആവശ്യങ്ങൾക്കും മറ്റു സ്ഥലത്തേക്ക് പോകാനൊക്കെ വേണ്ടിയിട്ടാണ് കൂടുതലായിട്ട് ഇത് ഉപയോഗിക്കുന്നതെന്ന് തോന്നുന്നു. ശരിക്കും ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ക്യാബ് വിളിക്കുന്നതിനേക്കാളും ബസ്സിന് പോകുന്നതിനേക്കാളും ഒക്കെ എളുപ്പം ഇതാണ്. കാരണം ഇതിന് ട്രാഫിക് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഗുണമേ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മൂന്നാമത്തെ അല്ലെങ്കിൽ രണ്ടാമത്തെ ആ ഒരു ബിൽഡിംഗ് ഇല്ലേ, അതിൻ്റെ ചോട്ടിൽ കൂടിയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അതുകൂടാതെ അതിനോട് ചേർന്ന് തന്നെ ഇതാ ഒരു മസ്ജിദൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ.
ആഹാ.
1997-ൽ പണി തുടങ്ങിയിട്ട് 2003-ൽ പണി പൂർത്തിയാക്കിയ മോണോറെയിൽ സംവിധാനമാണ് ഇവിടെയുള്ളത്. 97-ൽ പണി തുടങ്ങിയ സമയത്തുണ്ടല്ലോ ഈ ഒരു കമ്പനി ബാങ്ക്രപ്റ്റഡ് ആകുകയും പിന്നീട് വേറൊരു കമ്പനി ഏറ്റെടുത്ത് പൂർത്തിയാക്കുകയൊക്കെയാണ് ചെയ്തത്. എന്തായാലും ഇന്നത്തെ മലേഷ്യയിലെ കോലാലംപൂരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളിലൊന്നാണ് ഈ പറയുന്ന മോണോറെയിൽ എന്നത്. കോലാലംപൂരിൻ്റെ ഉണ്ടല്ലോ ബിൽഡിങ്ങുകളുടെയും ഈ ഒരു ടൗണിൻ്റെയൊക്കെ നല്ലൊരു കാഴ്ച കാണാൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പറയുന്ന മോണോറെയിലൊന്ന് വന്ന് യൂസ് ചെയ്യേണ്ടതാണ് കേട്ടോ. ഞാൻ എന്തായാലും എനിക്കിറങ്ങേണ്ട സ്റ്റേഷൻ എത്തുന്നതും കാത്ത് നോക്കിയിരിക്കുകയാണ്. ഇവിടെ ഇൻഡിക്കേഷൻസോ കാര്യങ്ങളോ ഒന്നും കാണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സ്റ്റേഷനിൽ ഇറങ്ങാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളൊരു നെഞ്ചിടിപ്പൊക്കെ എനിക്കുണ്ട്. എന്തായാലും സ്റ്റേഷനിൽ ഇറങ്ങാൻ സാധിക്കട്ടെ അല്ലേ? വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.